മലയാളികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന Chempaneer poovu എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ ഇപ്പോൾ ഈ പരമ്പര നാലാം സ്ഥാനത്താണ് എത്തിയിരിക്കുന്നത്. പരമ്പരയിലെ സച്ചിനും അതുപോലെ തന്നെ രേവതിക്കും ഒരുപാട് സോഷ്യൽ മീഡിയ ഫാൻസാണ് ഉണ്ടായിരിക്കുന്നത്. ഇവരുടെ പേരിലുള്ള പേജുകളിൽ വരുന്ന പോസ്റ്റുകൾ അതിവേഗമാണ് വൈറലായി മാറാറുള്ളത്. എന്നാൽ ഇപ്പോൾ പുതിയ വഴിത്തിരിവാണ് ഈ പരമ്പരയിൽ വന്നു സംഭവിച്ചിരിക്കുന്നത്. സുധിയുടെ വിവാഹം നടത്തണമെന്നുള്ള തീരുമാനവുമായി മുന്നോട്ട് പോവുകയാണ് നമ്മുടെ സുധിയുടെ അമ്മ. ഇതേ തുടർന്ന് സുധി തനിക്ക് ഇഷ്ടപ്പെട്ട പെൺകുട്ടിയെ കാണിച്ചു കൊടുക്കുന്നതിന് ഉള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് കടന്നു വരികയാണ്. അത് മറ്റാരുമല്ല, ശ്രുതിയായിരുന്നു. ഇതോടെ എല്ലാവരുമാകെ ഞെട്ടിപ്പോവുകയും ചെയ്യുന്നു. എന്നാൽ ഇതേ തുടർന്ന് ശ്രുതിയെ വിവാഹം കഴിക്കുന്നതിന് സുധി തയ്യാറാവുകയും വിവാഹം കഴിച്ച് വീട്ടിലേക്ക് കൊണ്ടുവരികയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ കാര്യം ചന്ദ്രമതിയെ ഞെട്ടിക്കുകയും ചെയ്യുന്നുവെങ്കിലും ചന്ദ്രമതി സുധിയുടെ കാര്യത്തിൽ പാർഷ്യാലിറ്റി വീണ്ടും കാണിക്കുകയാണ്. ഇതേ തുടർന്ന് ശ്രുതിയെ മുൻനിർത്തിക്കൊണ്ട് രേവതിയെ കളിയാക്കുന്നതിനുള്ള തീരുമാനം എടുക്കുകയാണ് നമ്മുടെ ചന്ദ്രമതി. ഈ കാര്യം കാണുന്നത് സച്ചിൻ്റെ അച്ഛന് ഇഷ്ടമാകുന്നുമില്ല. ഇതോടെ പുതിയ വഴിത്തിരിവുകൾ കടന്ന് വരികയുമായി. Do like, share and subscribe.